നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും IPL power റാങ്കിങ്ങുമായിട്ട് എത്തിയിരിക്കുകയാണ്. 2 ദിവസം മുമ്പല്ലേ ഒരു Power Ranking ഇട്ടത് എന്നൊരു പക്ഷേ സുഹൃത്തുക്കൾ ചോദിച്ചേക്കാം. പക്ഷേ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു 2 ദിവസം കഴിഞ്ഞാൽ വീണ്ടും പുതിയ Power Ranking ഇടേണ്ടി വരും. കാരണം അത്തരത്തിലാണ് മത്സരങ്ങളുടെ ഷെഡ്യൂൾ. ഇപ്പോൾ എല്ലാ ടീമുകളും 6 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. RRും RCBയും 7 വീതം മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്. ഇതാണ് നിലവിലെ അവസ്ഥ. അപ്പോൾ കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നിന്ന് ഈ പവർ റാങ്കിങ്ങിലേക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. കാരണം ആകെ പരിഗണിക്കാൻ 2-3 മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ വ്യത്യാസങ്ങൾ ഒരു പക്ഷേ കഴിഞ്ഞ പവർ റാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഈ പവർ റാങ്കിങ്ങിന് ഉണ്ടാവില്ല. എന്തായാലും സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം Power Ranking എന്താണ് എന്നുള്ളത്. നിലവിലെ പ്രകടനങ്ങളും മറ്റുമൊക്കെ വെച്ച് ഇത്തവണ കൂടുതൽ കിരീട സാധ്യത ആർക്കാണ് എന്ന് വിലയിരുത്തുന്ന വീഡിയോ സീരീസ് ആണല്ലോ ഇത്. കഴിഞ്ഞ 2 വർഷക്കാലമായിട്ട് നമ്മളിത് നടത്തുന്നുണ്ട്. അപ്പം ഒരിക്കൽ കൂടി ഇപ്പോൾ പുതിയ കുറേ സുഹൃത്തുക്കൾ നമ്മുടെ ചാനലിൽ ചേരുന്നത് കൊണ്ട് Power Ranking എന്താണ് എന്ന് വ്യക്തത വരാത്ത കുറച്ച് ആളുകളുണ്ടാവും എന്നറിയാവുന്നത് കൊണ്ട് അവർക്ക് വേണ്ടി പറയുകയാണ്, Power Ranking എന്നുള്ളത് പോയിന്റ് ടേബിൾ അല്ല. അപ്പോൾ അവരത്ര കളി ജയിച്ചല്ലോ, ഇവർ ഇത്ര കളി ജയിച്ചിട്ടല്ലേ ഉള്ളൂ, എന്നിട്ട് നിങ്ങളുടെ പവർ റാങ്കിങ്ങിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം Power Ranking എന്നുള്ളത് പോയിന്റ് പട്ടികയല്ല. ഓരോ ടീമിൻ്റെയും പ്രകടനം വെച്ച് ആ പ്രകടനം വന്ന സാഹചര്യവും മറ്റുമൊക്കെ പരിഗണിച്ചുകൊണ്ട് അവരുടെ കിരീട സാധ്യത എത്രയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഒരു കളി തോറ്റത് കൊണ്ടോ 2 കളി തോറ്റത് കൊണ്ടോ ഒന്നും ഒരു ടീമിൻ്റെ കിരീട സാധ്യത അങ്ങ് മങ്ങിപ്പോയി എന്ന അർത്ഥമില്ല. അത് മനസ്സിലാക്കുക. പിന്നെ പറയാനുള്ളൊരു കാര്യം, റാഫ് ടോക്സിൻ്റെ ടീമിലുള്ള ആരും വലിയ ക്രിക്കറ്റിംഗ് എക്സ്പേർട്സ് ഒന്നുമല്ല, സാധാരണ ക്രിക്കറ്റ് ഫാൻസാണ്. അപ്പോൾ ഇത് നമ്മുടെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട്, മാന്യമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും ഇപ്പോൾ എല്ലാ ടീമുകളും 6 റൗണ്ട് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് നിലവിലെ പോയിന്റ് പട്ടിക നമുക്ക് നോക്കാം. 7 കളികളിൽ നിന്ന് 12 പോയിന്റോടെ, 6 വിജയം 1 തോൽവി, 12 പോയിന്റോടെ Rajasthan Royals ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, രാജസ്ഥാൻ ഇനി 3 മത്സരങ്ങൾ കൂടിയൊക്കെ വിജയിച്ചാൽ മതിയാവും പ്ലേ ഓഫ് ഉറപ്പാക്കാൻ. അവർ ഏതാണ്ട് പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ച മട്ടിലാണ് നിൽക്കുന്നത്. രണ്ടാമത് KKR, KKRനും CSKക്കും അതുപോലെ SRHനും 8 വീതം പോയിന്റുകളാണുള്ളത്. ഈ ടീമുകൾ 2 വീതം മത്സരങ്ങളെ തോറ്റിട്ടുള്ളൂ. 6 കളികൾ 4 വിജയം 2 തോൽവി 8 പോയിന്റ്. പക്ഷെ +1.399 നെറ്റ് റൺ റേറ്റുമായിട്ട് KKR രണ്ടാമത്, CSK +0.726 net run റേറ്റുമായിട്ട് മൂന്നാമത്, +0.502 നെറ്റ് റൺ റേറ്റുമായിട്ട് SRH നാലാമത്. ഇനി 6 പോയിന്റുള്ള 2 ടീമുകളുണ്ട്, LSGയും GTയും. അതിൽ LSGക്ക് +0.038 നെറ്റ് റൺ റേറ്റും GTക്ക് -0.637 നെറ്റ് റൺ റേറ്റുമാണ്. അപ്പോൾ LSG അഞ്ചാമതും GT ആറാമതുമാണ്. PBKSനും MIക്കും DCക്കും 4 വീതം പോയിന്റുകളുണ്ട്. PBKS 0.218 net run റേറ്റോടെ ഏഴാമതും MI -0.234 net run റേറ്റോടെ എട്ടാമതും DC -0.975 net run റേറ്റോടെ ഒമ്പതാമതുമാണ്. എന്നാൽ 2-2 പോയിന്റുമായിട്ട് ഏറ്റവും താഴെ ഇപ്പോഴും നിൽക്കുന്നത് RCB ആണ്. 7 കളികളിൽ നിന്ന് അവർക്ക് ഒരു വിജയവും 6 തോൽവികളുമാണ് പിണഞ്ഞിരിക്കുന്നത്. 2-2 പോയിന്റേ ഉള്ളൂ എന്ന് മാത്രമല്ല -1.185 ആണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. അതായത് ഇനി അവർക്ക് പ്ലേ ഓഫ് എന്നുള്ളത് ഏറെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ മത്സരങ്ങളും വിജയിച്ചെങ്കിൽ മാത്രമേ അവർക്ക് സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഇനി അങ്ങോട്ടുള്ള അവസ്ഥ. അതൊക്കെ നമ്മൾ നേരത്തെ വിശദമായി വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അത് പറയാൻ പോകുന്നില്ല. ഇനി നമ്മുടെ പവർ റാങ്കിങ്ങിലേക്ക് പോവുകയാണ്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ 10ാം സ്ഥാനത്ത് മറ്റാരുമല്ല, RCB തന്നെയാണ്. കഴിഞ്ഞ പവർ റാങ്കിങ്ങിലും RCB 10ാമതായിരുന്നു. അതിൻ്റെ കാരണം ഇനി വിശദീകരിക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. 7 കളികൾ അവർ കളിച്ചു കഴിഞ്ഞു, ഒറ്റ കളിയെ ജയിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് ഏറെ ഏറെ ദുഷ്കരമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയൊക്കെ നോക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം റണ്ണൊഴുകുന്ന ഒരു കാഴ്ച. 287 റൺസാണ് SRH അവർക്ക് മേലടിച്ചു കൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിൽ DKയുടെ ഒക്കെ മികവിൽ അവർ 262-ലേക്ക് എത്തി എന്നുള്ളത് ആശ്വസിക്കാമെങ്കിലും മത്സരം പരാജയപ്പെട്ടു എന്നുള്ളത് വലിയ തിരിച്ചടി തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോക്ക് ഒരല്പം അവതാളത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. ഒരല്പമല്ല, നല്ല നിലക്ക് അവതാളത്തിലായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി 9ാം സ്ഥാനത്ത് കഴിഞ്ഞ പവർ റാങ്കിങ് പോലെ തന്നെയാണ് ഈ എപ്പിസോഡിലും നമുക്ക് പറയാനുള്ളത്. DC ആണ് 9ാം സ്ഥാനത്തുള്ളത്. ശരിയാണ്, DC പതിയെ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയൊക്കെ അവർ 11 പന്തുകൾ ബാക്കി നിൽക്കെ LSGക്ക് നേരെ വിജയിച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ മറക്കുന്നില്ല. എങ്കിലും അവരുടെ നിലവിലെ സ്ഥിതി അത്ര മികച്ചതല്ല. കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിശദീകരിച്ചു തന്നെയാണ്. അതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഒരു കളിയുടെ കാര്യം നമ്മൾ നോക്കുമ്പോൾ അത് കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കളി തന്നെയായിരുന്നു. LSGക്കെതിരെ 167 അവർ ചേസ് ചെയ്തത്. 19-ാമത്തെ ഓവറിൽ ചേസ് ചെയ്ത് അവർ വിജയിച്ചു കയറി. അതിൽ മഗ്ലൂക്കിൻ്റെയും പന്തിൻ്റെയും പ്രകടനം നമ്മൾ എടുത്തു പറയുകയാണ്. പക്ഷെ ഇപ്പോഴും വാർണറെ പോലുള്ളൊരു താരം മികച്ച ഫോമിലേക്ക് എത്താത്തതും അവരുടെ ബൗളർമാരിൽ ഇപ്പം നോർക്കിയെ പോലെയുള്ള താരങ്ങളൊന്നും ഫോമിലല്ല എന്നുള്ളത് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ടാണ് കഴിഞ്ഞ മത്സരം കളിച്ചത് എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് എന്തായാലും ഇപ്പോൾ DC ഉള്ളത്. DCയെ സംബന്ധിച്ചിടത്തോളം കുൽദീപിൻ്റെ ഫോമാണ് അവർക്ക് വീണ്ടും വലിയ ഒരു പ്രതീക്ഷ നൽകുന്നത്. ബാക്കി കാര്യങ്ങൾ ഏത് രൂപത്തിലേക്ക് വരും എന്നുള്ളത് കണ്ടറിയണം. കുറേ ഒരു കൺസിസ്റ്റൻസി ഇല്ലായ്മ അവരുടെ താരങ്ങളുടെ പ്രകടനത്തിൽ സുവ്യക്തമാണ്. ഇനി 8ാം സ്ഥാനത്താണ് PBKS ഉള്ളത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ ആരാധകർക്ക് ഈ സീസണിൽ ഉണ്ടായിരുന്നെങ്കിലും അത് ആ രൂപത്തിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇപ്പം പോയ മത്സരം നോക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം 6 കളികളിൽ നിന്ന് 4 പോയിന്റാണുള്ളത്. 2 വിജയങ്ങളും 4 തോൽവികളുമാണ് അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം കഴിഞ്ഞ കളിയിൽ അവർ RRനോട് തോൽക്കുകയാണ് ചെയ്തത്. അന്ന് സാംകറിനാണ് ടീമിനെ നയിച്ചത്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. പരാജയങ്ങളൊരു തുടർക്കഥയാവുന്നു. SRHനോട് അവർ 2 റൺസിന് തോറ്റു. അതിനു മുമ്പ് അവർ ഒരു പന്ത് ബാക്കി നിൽക്കെ GTയോട് വിജയിച്ചു. അപ്പോൾ കളികൾ എന്റർടൈനിങ് ആക്കി കൊണ്ടുപോകുന്നുണ്ട്, അവസാനം വരെയൊക്കെ നീട്ടിക്കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ റിസൾട്ട് അവർക്ക് എന്തുകൊണ്ടോ അനുകൂലമായ രൂപത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അവരെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അവരുടെ വിദേശ താരങ്ങളൊക്കെ മികവിലേക്ക് എത്താത്ത പക്ഷം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ദുഷ്കരമായിട്ട് പോകും. MI ആണ് നമ്മുടെ പവർ റാങ്കിൽ കഴിഞ്ഞ തവണയും ഏഴാമത്, ഇത്തവണയും ഏഴാമത് MI തന്നെയാണ്. MIയെ സംബന്ധിച്ചിടത്തോളം ആദ്യ കളികൾ തോറ്റിട്ട് പിന്നെ അവർ വിജയവഴിയിലേക്ക് വാങ്കഡെയിൽ മടങ്ങിയെത്തിയതായിരുന്നു. പക്ഷേ CSK കൃത്യമായിട്ട് പ്ലാനിട്ട് അവർക്ക് പണി കൊടുത്തപ്പോൾ വാങ്കഡെയിലും അവർ പൊട്ടി. ഇനിയിപ്പോൾ അവർക്ക് പുറത്തിറങ്ങി കളിക്കണം. അടുത്ത 3-4 മത്സരങ്ങൾ അവർക്ക് എവേ മത്സരങ്ങളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുടെ ദിനങ്ങൾ തന്നെയാണ് ഇപ്പോഴുള്ളത് എന്ന് പറയണം. കാരണം ഒരു ടീം കൃത്യമായിട്ട് അവരുടെ മണ്ണിൽ പോയിട്ട് പ്ലാൻ ചെയ്ത് അവരെ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ട് തന്നെയാണ്. കഴിഞ്ഞ കളി നോക്കുമ്പോൾ രോഹിത്തിന്റെ സെഞ്ചുറി ഉണ്ടെന്നത് ഒഴിച്ചാൽ അവരുടെ ബാറ്റർമാരിൽ പലർക്കും മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ നായകൻ Hardik Pandiya യുടെ ഫോമിന്റെ കാര്യത്തിലും ചില സംശയങ്ങളുടെ, അദ്ദേഹത്തിന്റെ ബൗളിങ്ങും ബാറ്റിങ്ങും കഴിഞ്ഞ കളിയിൽ ടീമിന് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. എന്തായാലും 7ാം സ്ഥാനത്താണ് നമ്മുടെ പവർ റാങ്കിൽ MI എങ്കിൽ 6ാം സ്ഥാനത്താണ് LSG വരുന്നത്. LSGയെ സംബന്ധിച്ചിടത്തോളം നേരത്തെയുള്ള നമ്മുടെ പവർ റാങ്കിങ്ങിലൊക്കെ അവർ മുന്നിലായിരുന്നു. പക്ഷേ തുടരെ അവർ ഡിഫെൻഡ് ചെയ്ത് വിജയിക്കുന്നതിൽ പരാജയപ്പെടുന്ന കാഴ്ച അതായിരുന്നല്ലോ അവരുടെ ഒരു ട്രേഡ് മാർക്കായിട്ട് പലരും പറഞ്ഞിരുന്നത്. ചെറിയ സ്കോർ എടുത്താൽ എന്താ, LSG defend ചെയ്ത് വിജയിക്കുമല്ലോ എന്നതായിരുന്നു. പക്ഷേ അത് DCയോടും പിന്നെ KKRനോടും പാളി. KKRനോടാണെങ്കിൽ വലിയ മാർജിനിലെ തോൽവിയാണ് അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. 26 പന്തുകൾ ശേഷിക്കെ 8 വിക്കറ്റിനാണ് KKR വിജയിച്ചത് എന്ന് പറയുമ്പോൾ അത് LSGയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകൾ അവരുടെ പ്രതീക്ഷകൾക്ക് മേൽ വിതച്ചിരിക്കുകയാണ്. ഇനിയാണ് മാറ്റങ്ങൾ. കഴിഞ്ഞ തവണത്തെ പവർ റാങ്കിങ്ങിൽ നിന്നും മാറ്റങ്ങളുണ്ട്. കഴിഞ്ഞ തവണ 4ാം സ്ഥാനത്തുണ്ടായിരുന്ന GT ഈ തവണ 5ാം സ്ഥാനത്തേക്ക് വരികയാണ്. അതിൻ്റെ കാരണം GT ഇപ്പം കഴിഞ്ഞ ഈ ഒരു പവർ റാങ്കിങ്ങിനും കഴിഞ്ഞ പവർ റാങ്കിങ്ങിനും ഇടയിൽ കളിച്ചതുകൊണ്ടല്ല, പക്ഷേ SRH മുന്നോട്ട് കയറി എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടുള്ള മാറ്റമാണ്. SRH 5ാം സ്ഥാനത്ത് നിന്ന് 4ാം സ്ഥാനത്തേക്ക് മാറുന്നു. SRHൻ്റെ ഒരു പ്രകടനം നിങ്ങൾ കഴിഞ്ഞ കളിയിൽ കണ്ടല്ലോ. ഏത് ടീമിനെതിരെയും അടിച്ചങ്ങ് പറത്തുകയാണ്. ഇനിയിപ്പം 300 എന്നുള്ളതൊക്കെ IPL നമുക്ക് കാണേണ്ടി വരുമോ എന്നുള്ളതാണ് ചോദ്യം. RCBയെ അവർ പരാജയപ്പെടുത്തിയ രീതി അങ്ങനെയാണ്. പിന്നെ ആ പിച്ചിൻ്റെ സ്വഭാവം അതായിരുന്നു. RCBയും തിരിച്ചടിച്ചു. പക്ഷേ 25 റൺസിൻ്റെ വിജയം SRH നേടുമ്പോൾ അവർക്ക് വലിയ പ്രതീക്ഷകൾ ഇനിയും വെക്കാം എന്ന് തന്നെ വ്യക്തമാകുകയാണ്. കാരണം ട്രാവിസ് ഹെഡ് ആദ്യ ഫോമിലാണുള്ളത്. അതുപോലെ തന്നെയാണ് ഹെൻറി ക്ലാസിനും മികച്ച പ്രകടനം നടത്തിയെന്ന് മാത്രമല്ല അബ്ദുൽ സമദിന്റെ ആ ഒരു മികവ് കൂടി നമ്മൾ എടുത്ത് പറയണം. അപ്പോൾ അതെല്ലാം കൂടി ചേരുമ്പോൾ SRH ഒരു പടി മുന്നോട്ട് കയറിയപ്പോൾ GT താഴേക്ക് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നോക്കുക, CSK ആണ് നമ്മുടെ പവർ റാങ്കിൽ മൂന്നാമത്. കഴിഞ്ഞ പവർ റാങ്കിൽ അവർ രണ്ടാമതായിരുന്നു. പക്ഷേ അവർ മൂന്നാമതേക്ക് വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, RR മൂന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് അവരുടെ സ്ഥാനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. കാരണം KKRനെ ഈഡൻ ഗാർഡൻസിൽ പോയിട്ട് തോൽപ്പിക്കുക എന്നുള്ളത് അത്ര ചെറിയ കാര്യമല്ല. കൈയടിക്കണം ജോസ് ബട്ട്ലർക്ക്, ജോസ് ബട്ട്ലറുടെ മാസ്മരിക പ്രകടനം. അപ്പം ഇത്തവണത്തെ RRനൊരു പ്രത്യേകത അതാണ്, ഒരു ബാറ്റർ തിളങ്ങിയില്ലെങ്കിൽ അടുത്ത ബാറ്റർ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നു. ജോസ് ബട്ട്ലറുടെ രണ്ടാമത്തെ സെഞ്ചുറിയാണ്. എന്നാൽ ചില കളികളിൽ പരാഗിന്റെ മികവ്, ചില കളികളിൽ സഞ്ജുവിന്റെ മികവ്, അങ്ങനെ ഹെറ്റ്മെയർ ഫിനിഷ് ചെയ്ത മറ്റൊരു കളി. അപ്പോൾ ടീമിന് ഒരു പിടി മാച്ച് വിന്നേഴ്സ് ഉണ്ട്, അത് തെളിയുകയാണ്. അതുകൊണ്ട് തന്നെ Rajasthan Royals ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി 3-ൽ നിന്ന് 2-ലേക്ക് വരുമ്പോൾ രണ്ടാമതുണ്ടായിരുന്ന CSK സ്വാഭാവികമായിട്ടും മൂന്നാം സ്ഥാനത്തേക്ക് വീണിട്ടുണ്ട്. പിന്നെ KKR കഴിഞ്ഞ പവർ റാങ്കിങ്ങിൽ ഒന്നാമതുണ്ടായിരുന്ന KKR തന്നെ ഈ പവർ റാങ്കിങ്ങിലും നമ്മൾ ഒന്നാം സ്ഥാനത്ത് വരികയാണ്. പലരും ചോദിക്കും, KKR കഴിഞ്ഞ കളി തോറ്റല്ലോ. ശരിയാണ്, തോറ്റു. അത് ജോസ് ബട്ട്ലർ എന്ന താരത്തിൻ്റെ അസാധ്യ പ്ലെയറുടെ മികവിന് മുന്നിൽ മാത്രമാണ് വീണുപോയിട്ടുള്ളത്. അതുവരെ അദ്ദേഹം ആ ഒരു അവസാന 4 ഓവറുകളിൽ കാര്യം അങ്ങ് ഏറ്റെടുത്ത് സ്വയം ചെയ്തത് വരെ കളിയിൽ മുൻതൂക്കം ഉണ്ടായിരുന്നത് KKRന് തന്നെയാണ്. KKR ഈ കളി ഈ ഒരു IPL ഉപയോഗിക്കുന്ന തന്ത്രങ്ങളൊക്കെ ക്ലിക്കാവുന്ന കാഴ്ചയാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത് എന്ന കാര്യവും മറക്കേണ്ടതില്ല. ആന്ദ്രെ റസലാണെങ്കിൽ റസൽ ഇന്നലെ അത്ര വലിയൊരു മികവ് കാണിക്കാൻ പറ്റിയിട്ടില്ല, ശരിയാണ്. സുനിൽ നരേൻ ഇപ്പം സ്ഥിരമായിട്ട് മിന്നുന്ന ഫോമിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും അദ്ദേഹം നന്നായി കളിക്കുകയുണ്ടായി. അപ്പം മൊത്തത്തിൽ അവരുടെ ടീമിന് ഇത്തവണ മികച്ച പെർഫോമൻസ് നടത്താനുള്ള കെൽപ്പുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ക്ലിക്കാവുന്ന കാഴ്ച. ഇന്നലെ തോറ്റു, ഞാൻ വീണ്ടും പറയുകയാണ്, സമ്മതിക്കുകയാണ്, അവസാന പന്തിലാണ് തോറ്റിട്ടുള്ളത്. അത് ജോസേട്ടൻ്റെ മാസ്മരിക പ്രകടനത്തിന്റെ മുന്നിൽ വീണ് പോയതാണ്. അസാധ്യ പ്രകടനം അദ്ദേഹം നടത്തിയപ്പോൾ സംഭവിച്ചതാണ്. അപ്പോൾ KKR ആണ് നമ്മുടെ പവർ റാങ്കിൽ ഒന്നാം സ്ഥാനത്ത്. വളരെ പെട്ടെന്ന് പവർ റാങ്കിങ് ഒന്നുകൂടി പറഞ്ഞു പോകാം. ഒന്നാം സ്ഥാനത്ത് KKR, 2 Rajasthan Royals, 3 CSK, 4 SRH, 5 GT, 6 LSG, 7 MI, 8 PBKS, 9 DC, 10 RCB. ഇതാണ് നമ്മുടെ ഈ ഒരു പവർ റാങ്കിങ്ങുകൾ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.